ഒരു ടൂൾ പോലുമില്ലാതെ റോൾ ഗേജ് അഴിച്ചെടുക്കാൻ സാധിക്കുന്ന അത്യാധുനിക വാഹനം. 55 HP 3 സിലിണ്ടർ ടർബോ ചാർജ്ഡ് ഡീസൽ വാഹനം. 225 കിലോഗ്രാം റിയർ ബോക്സ് കപ്പാസിറ്റി. പിന്നിലെ കാർഗോ ബോക്സിൽ 226.8 കിലോഗ്രാം ഭാരമുള്ള ആയുധ ശേഖരം സൂക്ഷിക്കാം. ഏത് പ്രതികൂല സാഹചര്യങ്ങളിലും കയറി ചെല്ലാനാകുന്ന ഇന്ത്യൻ സൈന്യത്തിന്റെ പടക്കുതിര. പറഞ്ഞു വരുന്നത് ഇന്ത്യയുടെ പുതിയ MRZR D4 വാഹനം. മികച്ച ഓഫ് റോഡിംഗ് സൈനിക വാഹനമായ പൊളാരിസ് MRZ4 D4 ഇനി ഇന്ത്യൻ സൈന്യത്തിന് സ്വന്തമാണ്. 250 പൊളാരിസ് MRZR D4കൾ ഉള്ള ഒരു മൊബിലിറ്റി സേനാവ്യൂഹം തന്നെയാണ് സൈന്യത്തിന്റെ യാത്രകൾക്കായി തയ്യാറാക്കിയിരിക്കുന്നത്. പൊളാരിസ് ഇൻഡസ്ട്രീസിന്റെ ഉപവിഭാഗമായ പൊളാരിസ് ഡിഫൻസ് ആണ് MRZR D4 നിർമ്മിക്കുന്നത്. ആധുനിക സൈനിക ഓപ്പറേഷനുകളിലെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പരിഹാരമാണ് ഈ ഓഫ് റോഡിംഗ് സൈനിക വാഹനം നമുക്കൊരുക്കുന്നത്. ആറുപേർക്കിരുന്ന് സഞ്ചരിക്കാവുന്ന ഈ വാഹനം നിരീക്ഷണവും സവിശേഷ ദൗത്യങ്ങളുമടക്കം നിരവധി ഘട്ടങ്ങളിൽ ഉപയോഗിക്കാനാകും. ഏകദേശം 225 കിലോഗ്രാം റിയർ ബോക്സ് കപ്പാസിറ്റിയുള്ള ഈ വാഹനത്തിന് ചരക്ക് കെട്ടിവലിച്ചു കൊണ്ടുപോകാനും സാധിക്കും. വാഹനത്തിലെ റോൾ ഗേജ് ഒരു ടൂൾ പോലുമില്ലാതെ അഴിച്ചെടുക്കാൻ സാധിക്കും. ഇതോടെ വാഹനത്തിന്റെ ഉയരം 1.87 മീറ്ററിൽ നിന്നും 1.52 മീറ്ററായി കുറയുകയും കൂടുതൽ അനായാസം പ്രതിബന്ധങ്ങൾക്ക് ഇടയിലൂടെയുള്ള യാത്ര സാധ്യമാവുകയും ചെയ്യും. 3.55 മീറ്റർ നീളവും 1.51 മീറ്റർ വീതിയും 1.87 ഉയരവുമുള്ള വാഹനമാണിത്. മുഴുവൻ ഇന്ധനവും നിറച്ച ശേഷം വാഹനത്തിന് 952.5 കിലോഗ്രാം ഭാരമാണ് ചുമക്കാനാവുക. 680 കിലോഗ്രാം വരെ ഭാരം വഹിക്കാൻ ഇതിന് അല്ലാതെ സാധിക്കും. പിന്നിലെ കാർഗോ ബോക്സിൽ 226.8 കിലോഗ്രാം ഭാരമുള്ള വസ്തുക്കളാണ് ഉൾക്കൊള്ളുക. ഇതിനെല്ലാം പുറമെ 454 കിലോഗ്രാം വരെ ഭാരം ട്രെയിലറിൽ വലിച്ചുകെട്ടി കൊണ്ടുപോകാനും ഈ വാഹനത്തിന് സാധിക്കും. പിന്നിലെ കാർഗോ ബെഡിൽ 0.82 മീറ്റർ നീളവും 1.24 മീറ്റർ വീതിയും 0.51 മീറ്റർ ഉയരവുമുണ്ട്. ആദ്യത്തെ രണ്ടു നിര സീറ്റുകൾ സ്റ്റിയറിംഗിന് അഭിമുഖമാണെങ്കിൽ ഏറ്റവും പിന്നിലെ സീറ്റുകൾ പരസ്പരം അഭിമുഖമായാണ് സജ്ജീകരിച്ചിരിക്കുന്നത്. 55 HP 3 സിലിണ്ടർ ടർബോ ചാർജ്ഡ് ഡീസൽ വാഹനമാണ് MRZR D4. Full tank ഇന്ധനം നിറച്ചാൽ 320 കിലോമീറ്റർ വരെ സഞ്ചരിക്കാനാകും. 31 സെന്റിമീറ്ററാണ് ഗ്രൗണ്ട് ക്ലിയറൻസ്. ബ്രേക്ക് ലൈറ്റുകളും ഹെഡ് ലൈറ്റുകളും എൽഇഡിയിലാണ്. മണിക്കൂറിൽ 8 കിലോമീറ്റർ വരെ വേഗതയിൽ 60 സെന്റിമീറ്റർ വരെ വെള്ളത്തിൽ പോകാനും ഈ വാഹനത്തിന് കഴിയും. അതുപോലെ തന്നെ ഇന്ത്യൻ സായുധ സേനയുടെ സുപ്രധാന വാഹനങ്ങളിലൊന്നാണ് ആംഡ് അഥവാ കവചിത വാഹനങ്ങൾ. ഗതാഗതം, നിരീക്ഷണം, യുദ്ധം, സുരക്ഷ എന്നിവ ഉൾപ്പെടെ വിവിധ ആവശ്യങ്ങൾക്കായി സൈനികരും നിയമനിർവഹണ ഏജൻസികളും പലപ്പോഴും ഈ വാഹനങ്ങൾ ഉപയോഗിക്കാറുണ്ട്. തീസ്ഫോടനങ്ങൾ, മറ്റു തരത്തിലുള്ള ആക്രമണങ്ങൾ എന്നിവയിൽ നിന്ന് ജീവനക്കാരെയും യാത്രക്കാരെയും സംരക്ഷിക്കുന്നതിനായി വിവിധ കവചങ്ങൾ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തിയ സൈനിക വാഹനമാണ് കവചിത വാഹനങ്ങൾ. ഇതോടൊപ്പം തന്നെ പരമ്പരാഗത പ്രവർത്തനങ്ങൾ, ആയുധങ്ങൾ കൊണ്ടുപോകൽ, അതിർത്തി സുരക്ഷാ നിരീക്ഷണം, ദ്രുത പ്രതികരണ സംഘങ്ങൾ ഉൾപ്പെടുന്ന പ്രത്യേക പ്രവർത്തനങ്ങൾ എന്നിവയ്ക്കായി ഇത് ഉപയോഗിക്കപ്പെടുന്നുണ്ട്.
മുൻ തലമുറ വാഹനത്തെ അപേക്ഷിച്ച് കൂടുതൽ കരുത്തും റേഞ്ചുമുള്ള വാഹനമാണിത്. ഇത് വെല്ലുവിളി നിറഞ്ഞ ഭൂപ്രകൃതിയിലെ സൈനിക ദൗത്യങ്ങളിൽ പോലും മികച്ച പ്രകടനം പുറത്തെടുക്കാൻ സൈന്യത്തെ സഹായിക്കും. ഇന്ത്യൻ കരസേനയെ സംബന്ധിച്ച് MRZR D4-ന്റെ വരവ് ഒരു നാഴികക്കല്ലുകൂടിയായിരിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്.